ഇതൊരു മാനുഷിക പ്രശ്നമാണ്. വളരെ അടിയന്തര പ്രാധാന്യമർഹിക്കുന്നതും അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യവുമായിട്ടുള്ളൊരു മാനുഷിക പ്രശ്നമാണ്. ഈ ഏരിയൽ സർവേ കൊണ്ട് വനമേഖലയും മറ്റു കാര്യങ്ങളും നോക്കിയാൽ കാര്യങ്ങൾ ശരിയാവില്ല. ജനപ്പാർപ്പുള്ള സ്ഥലങ്ങളിൽ അവിടെ സ്പോട്ട് ചെക്കിങ് നടത്തി വേണം ഈ കാര്യങ്ങൾ bufferzone നിർണ്ണയിക്കാനെന്ന് ആ ഒരു രീതിയിലേക്ക് സുപ്രീം കോടതിയിൽ നിന്നും റെഫറൻസ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ സ്പോട്ട് ചെക്കിങ് വളരെ കൃത്യമായിട്ട് അവിടെ വന്ന് നടത്തിയിട്ട് പിന്നെ പരാതിക്കാർക്ക് അത് പറയാനായിട്ടുള്ള അവസരം കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ അതിദയനീയമായ അതിഭീകരമായ ഒരു കുടിയിറക്കൽ പ്രശ്നമാവും പിന്നെ നടക്കാൻ പോവുക. പിന്നെ ഇതിൻ്റെയൊക്കെ പിറകിൽ അവിടെയുള്ള മനുഷ്യരുടെ അധ്വാനവും ഇതെല്ലാം കവർന്നെടുക്കാനും അതുപോലെ തന്നെ അങ്ങോട്ടേക്കൊക്കെ ടൂറിസമെന്ന് പറയുന്ന ഇതൊന്നും റെസ്പോൺസിബിൾ ടൂറിസമൊന്നുമല്ല, അത് എക്സ്പ്ലോയിറ്റേറ്റീവ് ടൂറിസമാണ്. അപ്പം അത് മനുഷ്യന് പാർക്കാനിടം വേണം, വന്യമൃഗങ്ങൾക്കും എല്ലാവർക്കും കാടിനും മറ്റു കാര്യത്തിനൊക്കെ അവകാശമുണ്ട്. മറ്റു കാര്യമല്ല, പരിസ്ഥിതിയുടെ പ്രശ്നം വളരെ ഗൗരവമായിട്ട് തന്നെ പരിഗണിക്കേണ്ടതാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അത് സ്പോട്ട് ചെക്കിങ് നടത്തി എവിടെയാണ്, അപ്പോൾ കാട്ടിനുള്ളിൽ തന്നെ bufferzone പ്രഖ്യാപിക്കാം. അത് ആ രീതിയിൽ അതിന് സയൻറ്റിഫിക്കായിട്ട് മുകളിൽ നോക്കുന്നത് വളരെ സംഗതികൾക്ക് ഭംഗിയാണെന്ന് തോന്നും. പക്ഷെ മുകളിൽ നോക്കിയാൽ മാത്രം പോരല്ലോ, ഓരോ അവസ്ഥ കൃത്യമായ പ്രിസൈസായിട്ടുള്ള അവസ്ഥ, മാനുഷിക അവസ്ഥ, മാനുഷിക ആവാസ സ്ഥാനം എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ സ്പോട്ട് ചെക്കിങ് നടത്തി അടിയന്തരമായ നടപടികളെടുക്കണം. അല്ലാതെ നമ്മൾ മേശപ്പുറത്തു നിന്ന് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല ഇത്. അടിയന്തര ശ്രദ്ധ ഉടനെ വേണം. എല്ലാവരുടെയും ഞങ്ങളുടെ സമ്പൂർണ്ണമായ പിന്തുണ ഈ കാര്യത്തിനുണ്ടാകും.